പാർട്ടി വേദികളിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ജി സുധാകരനെ AICC general secretary KC Venugopal വീട്ടിലെത്തി സന്ദർശിച്ചു. എന്നാൽ ഇത് സൗഹൃദ സന്ദർശനം മാത്രമെന്ന് കെ.സി. വേണുഗോപാലുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. സന്ദർശനത്തിൽ രാഷ്ട്രീയം സംസാരിച്ചിട്ടില്ല എന്ന് ജി സുധാകരൻ വ്യക്തമാക്കി. തങ്ങൾ ദീർഘകാലം നിയമസഭയിൽ ഒരുമിച്ചുണ്ടായിരുന്നവരാണെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. സ്വന്തം വീട്ടിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം അകലെ നടന്ന ഏരിയ സമ്മേളനത്തിൽ നിന്ന് സുധാകരനെ ഒഴിവാക്കിയത് കഴിഞ്ഞ ദിവസം ചർച്ചയായിരുന്നു. തങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ടെന്നും സൗഹൃദ സന്ദർശനം മാത്രമാണെന്നും പിന്നീട് പ്രതികരിച്ച കെ.സി വേണുഗോപാൽ പറഞ്ഞു. പുന്നപ്ര പറവൂരിലെ സുധാകരന്റെ വസതിയിൽ എത്തിയാണ് വേണുഗോപാൽ അദ്ദേഹത്തെ കണ്ടത്. കെ.സി വേണുഗോപാൽ വന്നത് ആരോഗ്യ വിവരം തിരക്കാനാണെന്ന് ജി സുധാകരൻ വ്യക്തമാക്കി. ദീർഘനാളായി പാർട്ടി നിലപാടുകളിൽ അതൃപ്തിയിലാണ് ജി സുധാകരൻ. എന്നാൽ താൻ അതൃപ്തനാണെന്ന് ആരാണ് പറഞ്ഞത് എന്നായിരുന്നു കെ.സി വേണുഗോപാലിന്റെ സന്ദർശനത്തിന്റെ പിന്നാലെയുള്ള ജി സുധാകരന്റെ ചോദ്യം എന്ന് പറയുന്നത്. പാർട്ടിയിലെ പ്രായ നിബന്ധന താൻ കൂടി അംഗീകരിച്ചതാണെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ടി.ജെ. ആഞ്ചലോസിനെ പിന്തുണച്ച് സുധാകരൻ നേരത്തെ രംഗത്തെത്തിയിരുന്നു. കള്ള റിപ്പോർട്ട് ഉണ്ടാക്കിയാണ് ആഞ്ചലോസിനെ പുറത്താക്കിയത് എന്നായിരുന്നു സുധാകരന്റെ നിലപാട്. CPIM-ലെ പ്രായപരിധി നിബന്ധനയ്ക്കെതിരെയും അദ്ദേഹം വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഏരിയ സമ്മേളനത്തിൽ നിന്നും ഒഴിവാക്കിയത്. തനിക്ക് പാർട്ടി പദവികളില്ലാത്തത് കൊണ്ടാവാം അത് ഒഴിവാക്കിയത് എന്നും ക്ഷണിക്കാത്തത് കൊണ്ടാണ് പങ്കെടുക്കാത്തത് എന്നും ജി സുധാകരൻ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. എന്നാൽ പാർട്ടി സമ്മേളനത്തിൽ ക്ഷണിക്കാതിരുന്നത് അദ്ദേഹത്തെ ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാനാണ് എന്നാണ് ജില്ലാ സെക്രട്ടറി ആർ നാസറിന്റെ പ്രതികരണം. നിലവിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട്. പാർട്ടി പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കാറുമുണ്ട്. ഇപ്പോൾ പാർട്ടി അംഗം മാത്രമാണ് ജി സുധാകരൻ എന്നും ജില്ലാ സെക്രട്ടറി പറഞ്ഞിരുന്നു. നിലവിൽ ജില്ലാ കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവ് പദവിയാണ് സുധാകരനുള്ളത്. പാർട്ടിയിൽ ഇല്ലാത്തവർക്കും പാർട്ടി വിട്ടുപോകുന്നവർക്കുമെല്ലാം എന്നെ പറ്റി പറയേണ്ടി വരുന്നു. എന്റെ രാഷ്ട്രീയ ജീവിതം അവഗണിക്കാൻ പറ്റുന്നതല്ല എന്ന അർത്ഥമേ ഉള്ളൂ എന്നും സുധാകരൻ മാധ്യമങ്ങളോട് ചോദിച്ചു. നേരത്തെ മുസ്ലിം ലീഗ് ദിനപത്രമായ ചന്ദ്രികയുടെ പ്രചാരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിൽ നിന്ന് സുധാകരൻ പിന്മാറിയിരുന്നു. പുന്നപ്രയിലെ സുധാകരന്റെ വസതിയിൽ വെച്ചായിരുന്നു ഉദ്ഘാടനം നടക്കേണ്ടിയിരുന്നത്. വിവാദത്തിന് താല്പര്യമില്ലെന്ന് പറഞ്ഞായിരുന്നു പിന്മാറ്റം. അമ്പലപ്പുഴ ഏരിയ സമ്മേളനത്തിൽ നിന്ന് ജി സുധാകരനെ CPIM പൂർണ്ണമായും ഒഴിവാക്കിയിരുന്നു. ഉദ്ഘാടന വേദിയിലും പൊതുസമ്മേളനത്തിലും ക്ഷണമുണ്ടായിരുന്നില്ല. ജി സുധാകരനെ വീട്ടിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രമാണ് വേദിയിലേക്കുള്ള ദൂരമെന്നിരിക്കെ അദ്ദേഹത്തെ സമ്മേളനത്തിലേക്ക് ക്ഷണിക്കാതിരുന്നത് വലിയ ചർച്ചയായിരുന്നു. അമ്പലപ്പുഴ ഏരിയ സമ്മേളനത്തിൽ നിന്ന് ജി സുധാകരനെ CPIM പൂർണ്ണമായും ഒഴിവാക്കിയതിലൂടെ തന്നെ വലിയ രാഷ്ട്രീയ ചേരിവഴികൾക്കാണ് തുടക്കമിട്ടിരുന്നത്. പാർട്ടിയിൽ സ്ഥാനമില്ലാത്ത താൻ പ്രധാനിയാണെന്ന് എതിരാളികൾ കാണുന്നുവെന്നും ജി സുധാകരൻ നേരത്തെ പറഞ്ഞിരുന്നു. തനിക്ക് അത് അതൃപ്തിയില്ല എന്നും കഴിഞ്ഞ വർഷത്തെ തന്റെ രാഷ്ട്രീയ പ്രവർത്തനം കാണുമ്പോൾ പാർട്ടിയിൽ ഇല്ലാത്തവർക്കും പാർട്ടി വിട്ടുപോകുന്നവർക്കും തന്നെ പറ്റി പറയേണ്ടി വരുന്നു എന്നും തന്റെ രാഷ്ട്രീയ ജീവിതം അവർക്കും അവഗണിക്കാനാവില്ല എന്നതാണ് വ്യക്തമാക്കുന്നത് എന്നും സുധാകരൻ പറഞ്ഞു. കെ.സി വേണുഗോപാൽ വീട്ടിലെത്തി സന്ദർശിച്ചതിന് പിന്നാലെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.